ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam അങ്കപ്പൊയിൽ Spartan arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. ക്ലബ് പരിസരത്ത് വെച്ച് മഠത്തിൽ അബ്ബാസ് ഹാജി പതാക ഉയർത്തി.
മഹത്തായ ഒരു പരിപാടിയായിരുന്നു, ഒരു വെല്ലുവിളിയായിരുന്നു സ്വാതന്ത്ര്യ ഇന്ത്യ അഭിമുഖീകരിച്ചത്. രാജ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടുന്നതിനു വേണ്ടി, ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി ഇന്ത്യ അതിന്റെ മുൻഗണനാക്രമങ്ങൾ നിശ്ചയിക്കപ്പെട്ടു. ഇന്ത്യ സ്വതന്ത്രമാവുന്ന സമയത്ത് സ്വന്തമായി ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവും കരുത്തുമില്ലാതിരുന്ന ഒരു രാജ്യം പതിയെ പതിയെ അത് അവയ്ക്കെല്ലാം തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടുന്ന ഒരു കാഴ്ചയാണ് ഹരിത വിപ്ലവത്തിലൂടെ. ഇന്ന് രാജ്യം അതിന്റെ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ശക്തി നൽകുന്നതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്ത് മത തീവ്രവാദത്തിന്റെയും ഭീകരാക്രമണങ്ങളുടെയും എല്ലാം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്കറിയാവുന്ന പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യം എന്ന ഖ്യാതിയുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്ത് തങ്ങളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് ഭരണനിർവഹണ വിഭാഗത്തിലെ കൈകാര്യം ചെയ്യുന്ന നിയമനിർമ്മാണ സഭകളിലേക്കും മറ്റും ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് ഏറ്റവും നല്ല ശക്തമായ ഒരു നിലപാട് നടക്കുന്ന ഈ സന്ദർഭത്തിൽ രാജ്യത്തിലെ വെല്ലുവിളികൾക്ക് ധാരാളം വെല്ലുവിളി നേരിടുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ലെ ഉന്നത വിജയികൾക്കുള്ള മെഡൽ വിതരണവും നടത്തി.
അടുത്തത് ഹാഷിം. അടുത്തത് സിദാൻ. അബ്ബാസ് ഖാനെ ക്ഷണിക്കാം സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട്. ഉഷാറുണ്ടോ?
മഹജബ്. അടുത്തത്.
മഠത്തിൽ മുഹമ്മദ് കോയ, അഹമ്മദ് കുട്ടി തെന്നാടൻ, കുഞ്ഞിപ്പ മഠത്തിൽ, നാസർ തെന്നാടൻ, ഇർഫാൻ പാലപ്പറ്റ തുടങ്ങിയവർ സംസാരിച്ചു. പായസ വിതരണവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ മറ്റു നാട്ടുകാരും കുട്ടികളും മുതിർന്നവരും പങ്കെടുത്തു. News bureau, Vaniyambalam.